ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LGSൻ്റെ പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണ്. ആ റാങ്ക് ലിസ്റ്റിൽ എങ്ങനെ നമുക്ക് മാക്സിമം ഒഴിവുകൾ എത്രയും പെട്ടെന്ന് എങ്ങനെ കണ്ടെത്താം, അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യിക്കാം, എന്താണ് NJD, deletion എങ്ങനെ വാങ്ങിക്കാം എന്നീ കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ LGS rank ലിസ്റ്റിനെ സംബന്ധിച്ച് അതിലൊരു 60% പേരും ആദ്യമായിട്ട് ഒരു PSC rank ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരായിരിക്കും. അവർക്ക് NJD എന്താണ്, deletion എന്താണ്, ഒഴിവുകൾ എങ്ങനെ കണ്ടെത്താം, എന്താണ് ഒരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ പ്രയോജനം, അതെങ്ങനെ ഒഴിവുകൾ കൂട്ടാൻ സഹായിക്കുന്നു, എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയും കാണില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പ്രൊവിഷണൽ ഫൈനൽ ആൻസർ കീ ഒക്കെ വന്നപ്പോൾ നിങ്ങളുടെ മാർക്കിനെ കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഓരോ ജില്ലയിലും അതാത് വർക്കിംഗ് ഗ്രൂപ്പുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊക്കെ അംഗമായിരിക്കും. അതിലെന്തൊക്കെയാണ് അതിലൊരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങൾക്കിപ്പോൾ വരുന്നുണ്ടായിരിക്കും. റാങ്ക് ലിസ്റ്റ് വരട്ടെ, ഇനി ചെയ്യാം എന്നുള്ള മൈൻഡിലായിരിക്കും അതിൽ 90% ആൾക്കാരും ഇരിക്കുന്നത്. ഒരു വളരെ കുറഞ്ഞ 10% ആൾക്കാർ ഇനി ജോലി കിട്ടാൻ സാധ്യതയില്ല, ഒരു ലാസ്റ്റ് LGS അല്ലെങ്കിൽ ഡിഗ്രി കിട്ടിയപ്പോൾ ഇത് അവസാനത്തെ പ്രതീക്ഷ, അല്ലെങ്കിൽ 36-ാമത്തെ വയസ്സായി, അല്ലെങ്കിൽ 39 41 ലാസ്റ്റ് LGS ആണ് എന്നിങ്ങനെയുള്ളവരാണ് ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇപ്പം ഈ ഒരു 6 മാസത്തിൽ പരിശ്രമിക്കുന്നത്. കാരണം അവർക്ക് എത്രയും പെട്ടെന്ന് ഒഴിവ് കണ്ടെത്തി ഈ മാർക്കിൽ പെട്ടെന്ന് തന്നെ ജോലിയിൽ നേടുക. കാരണം അവർക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇതാണ് അവരുടെ ലാസ്റ്റ് പ്രതീക്ഷ. അവരായിരിക്കും ഈ 6 മാസത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ആവരുത്. ഒരു 75-ന് മുകളിൽ 80 അടുപ്പിച്ച് മാർക്കുള്ള എല്ലാവരും ഇപ്പോഴേ വർക്ക് ചെയ്യേണ്ടുന്നതാണ്. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ജോലിയിൽ കയറുക എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് പ്രവർത്തിക്കാം എന്ന് വിചാരിക്കരുത്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഏതൊക്കെ ഏരിയകളിലൂടെ നമ്മൾ കടന്നു പോകണം, എങ്ങനെ deletion നമുക്ക് മേടിച്ചെടുക്കാം, NJDകൾ വരാൻ സാധ്യതയുള്ള ആൾക്കാരുകൾ ഏതാണ് അവർക്ക് എന്നൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇനി ഒരു 6 മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ പഴയ റാങ്ക് ലിസ്റ്റിന്. ഒരു പക്ഷേ പഴയ റാങ്ക് ലിസ്റ്റിൽ അവസാനത്തെ NJDകൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനായിരിക്കും പ്രയോജനപ്പെടുന്നത്. ഒരു പക്ഷേ അവർ നിങ്ങൾക്കത് പറഞ്ഞു തരണമെന്നുമില്ല. അത് നിങ്ങളിപ്പോഴേ കണ്ടെത്തി മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഒഴിവുകൾ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യിക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇനി 6 മാസം ഉള്ളപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ഈ റാങ്ക് ലിസ്റ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരുമായി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താം. അവരേതൊക്കെ ഏരിയകളിലൂടെയാണ് കടന്നു വന്നത്, എങ്ങനെയാണ് deletion മേടിക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവർക്കിപ്പം ഒരു 2.5 വർഷത്തോളം പ്രവർത്തിച്ച എക്സ്പീരിയൻസിൽ അവർക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി ഒരാളെ കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ ചിലപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ആൾക്കാരുടെ നമ്പറുകൾ കാണും. പെട്ടെന്ന് തന്നെ എൻക്വയറിക്കൊക്കെ ചെല്ലാൻ ആൾക്കാരുമായിട്ട് ഇപ്പോൾ കണക്ഷൻ കാണും. 2.5 വർഷമായിട്ട് അവർ നിരന്തരം ഹെഡ് ഓഫീസിലും PSC ഓഫീസിലും അതാത് ജില്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങുന്നവരായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. അതാദ്യം മനസ്സിലാക്കാം. പിന്നെയെന്ന് പറയുന്നത് എന്താണ് ഒരു NJD, not joining duty.
എന്ന് വെച്ചാൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയാലും ജോയിൻ ചെയ്യാത്തവർ, അതാണ് not joining duty എന്ന് പറയുന്നത്. അവരെ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വരുമ്പം തന്നെ കണ്ടെത്തുക. നിങ്ങൾക്കൊരു പുതിയൊരു റാങ്ക് ലിസ്റ്റ് വന്നു, അതിൽ നിന്ന് നിങ്ങൾ അതിലെ ഓരോരുത്തരുടെയും ഡീറ്റെയിൽസും ഫോൺ നമ്പറും കണ്ടെത്തി അവരിപ്പോൾ സർവീസിൽ ഇരിക്കുന്നവരാണോ മറ്റ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണോ എന്ന് കണ്ടെത്തുക. ഈ ജോലിയിൽ അവർക്ക് പ്രവേശിക്കാൻ താല്പര്യമില്ലാത്തവരാണ് എങ്കിൽ അവരിൽ നിന്നും നിങ്ങൾ deletion വാങ്ങിച്ച് PSCയെ അറിയിക്കുക. അവരുടെ പേര് അതിൽ നിന്ന് റിമൂവ് ചെയ്യുക. അതുവഴി റാങ്കിൽ ബാക്കിലോട്ട് കിടക്കുന്നവർക്ക് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് ലഭിക്കാൻ സഹായിക്കും. അതുപോലെ ഈ deletion വാങ്ങിക്കുക എന്ന് പറയുന്നത് അവർ സ്വയമേ എന്തായാലും ചെയ്യില്ല. കാരണം നോട്ടറി അറ്റസ്റ്റേഷനൊക്കെ വേണം, അത് PSC ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം, അതിന് കുറച്ച് നൂലാമാലകളൊക്കെ ഉണ്ട്, 2-3 വട്ടം കയറി ഇറങ്ങേണ്ടതുണ്ട്. അതൊരു റാങ്ക് ഹോൾഡേഴ്സിൻ്റെ പ്രവർത്തന ഫലമായി മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ എനിക്കൊരു LDC rank ലിസ്റ്റിലുണ്ട്, LGS rank ലിസ്റ്റിലും ഉണ്ടെങ്കിൽ ഞാൻ LGSലെ പേര് ഡിലീഷനൊന്നും കൊടുക്കില്ല. അപ്പോയിൻമെൻറ്റും അഡ്വൈസും വരട്ടെ, ഞാൻ ജോയിൻ ചെയ്യുന്നില്ല എന്നേ വിചാരിക്കുള്ളൂ. അല്ലാതെ അവിടെ പോയി പേര് റിമൂവ് ചെയ്യണം എന്നുള്ളത് ചെയ്യില്ല. കാരണം കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണ്. അത് ആ ഒരു റാങ്ക് ഹോൾഡേഴ്സ് വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. കാരണം അതിൻ്റെ ചിലവുകൾ നിങ്ങൾ ചിലപ്പം വഹിക്കേണ്ടി വരും. ഒരു 2-3 പ്രാവശ്യം അവരെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരുവിധം എല്ലാവരും ഇപ്പം സഹായിക്കുന്നതാണ്. കാരണം ഇപ്പം ജോലി കിട്ടേണ്ട ആവശ്യകതയെക്കുറിച്ച് എല്ലാവർക്കും നല്ല രീതിയിലറിയാം. അതുകൊണ്ട് നമ്മൾ 1-2 വട്ടം സംസാരിച്ചാൽ എല്ലാവരും അതിന് സഹകരിക്കുന്നതാണ്. ഒരുമിച്ച് ഒരുപാട് റാങ്ക് ലിസ്റ്റുകളാണ് വരാനിരിക്കുന്നത്. LGS, LDC, constable, women's constable, അങ്ങനെ ഒരുപാട് റാങ്ക് ലിസ്റ്റുകൾ ഒരുമിച്ച് വരാനിരിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ അതിലെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് മറ്റ് റാങ്ക് ലിസ്റ്റുകളിൽ ഏതെങ്കിലുമൊക്കെ ജില്ലയിലെ റാങ്ക് ലിസ്റ്റുകൾ അവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. അങ്ങനെ മികച്ച രീതിയിലുള്ള പല പല രീതിയിൽ നമുക്ക് പല ആൾക്കാരും പല സർവീസിലുണ്ടോ, വേറെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അത് മികച്ച രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം അത് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ 14 ജില്ലയിലുണ്ട്. അന്നേരം അതിലോരോന്നും ഈ റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവരെ കണ്ടുപിടിക്കുക, അവരുണ്ടോയെന്ന് നോക്കുക, അവരെ കണക്ട് ചെയ്യുക, അവർ ഈ ജോലിയിൽ കയറുന്നുണ്ടോ അതോ ആ ജോലിയാണോ ചൂസ് ചെയ്യുന്നതെന്ന് അവരിൽ നിന്ന് മനസ്സിലാക്കുക. അത് കുറച്ചൊരു മെനക്കെട്ട പണിയാണ്. അതാണൊരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം. അതിലൂടെ മാത്രമേ നമുക്ക് കൂടുതൽ ഒഴിവുകൾ കണ്ടെത്താൻ പറ്റൂ, deletion വാങ്ങിക്കാൻ പറ്റൂ. NJDകൾ കുറച്ചുകൊണ്ട് നമുക്ക് deletion വാങ്ങിച്ച് മുന്നോട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് ലഭിക്കാൻ സഹായിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അതാത് ജില്ലകളിലെ വർക്കിങ്ങുകൾ ആരംഭിക്കുക. പഴയ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ വർക്കിംഗ് ഗ്രൂപ്പുമായി നിങ്ങൾ കണക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് ഒപ്പിക്കുക. ചിലപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ അവസാനത്തോടടുക്കുമ്പോൾ ഉള്ള NJDകൾ PSCയിൽ റിപ്പോർട്ടായി വരുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനായിരിക്കും പ്രയോജനപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ഒഴിവുകൾ കണ്ടെത്തുക. ഇപ്പം പ്രവർത്തിക്കുന്നവർക്ക് അടുത്ത 2 വർഷത്തേക്കുള്ള ഇപ്പോൾ ഉള്ള റിട്ടയർമെൻറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ ഒരു ധാരണയുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും.
പിന്നെ എല്ലാ റാങ്ക് ലിസ്റ്റിലും കാണുന്നത് പോലെ കഴിഞ്ഞ LGSലെ അവസാന റാങ്കുകളിൽ വന്നവരായിരിക്കും ഈ LGSൽ മിക്കവാറും ആദ്യ റാങ്കുകളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് ശതമാനം, 5 ശതമാനത്തോളം ആൾക്കാരെങ്കിലും അതിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഓരോ ജില്ലയിലുള്ളവർ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഇതിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുക, അവരെ മുൻനിരയിൽ നിർത്തി പ്രവർത്തനം ലീഡ് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒഴിവുകൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ഓരോ മാസവും ഇത്ര ഒഴിവുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പോഴേ മനസ്സിലാക്കുക. അങ്ങനെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പോയാൽ ഞങ്ങളിപ്പോൾ കാണുന്ന ഒഴിവുകൾ, ഇപ്പോൾ കാണുന്ന അഡ്വൈസുകൾ തന്നെ നിങ്ങളുടെ ജില്ലയിൽ നിലനിർത്താൻ സാധിക്കും. കാരണം അഡ്വൈസുകൾ LGSൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതുപോലെ റാങ്ക് ഹോൾഡേഴ്സ് ഫണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ അത് കള്ളത്തരമാണെന്ന് വിചാരിക്കാതിരിക്കുക. കാരണം deletion വാങ്ങിക്കുക, ഈ PSC ഓഫീസുകളിൽ കയറി ഇറങ്ങുക, വിസിറ്റ്, അവരവരുടെ സ്വന്തം ചിലവ് നോക്കേണ്ട കാര്യമല്ല. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് അവരിതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരെ പറ്റുന്ന പോലെ ഓരോരുത്തരും സഹായിക്കുക. അവർ പറയുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമായിരിക്കും ഓരോ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനും ഓരോ ജില്ലകളിലും. അതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഫണ്ട് നൽകി സഹായിക്കുക. കാരണം ഒരു ഡിലീഷനൊക്കെ ഒരുപാട്, നോട്ടറി അറ്റസ്റ്റേഷനൊക്കെ ഒരുപാട് ചിലവുള്ള കാര്യമാണ്. അതേപോലെ നിരന്തര ഹെഡ് ഓഫീസിലും PSC ഓഫീസിലുമുള്ള വിസിറ്റുകളുണ്ട്. അതുകൊണ്ട് ആ രീതിയിലും അവരെ സഹായിക്കുക, പ്രവർത്തിക്കുക. എല്ലാവരും എത്രയും പെട്ടെന്ന് ജോലിയിൽ കയറാൻ ശ്രമിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.